അപ്പോൾ എല്ലാവർക്കും welcome back to Family Minutes. ഇന്ന് നമ്മളേ ഒരു സ്ഥലം വരെ പോവാ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ട് വന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൂബിക്ക് പൊട്ടിക്കാൻ പോയപ്പോൾ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി ചങ്ങലിട്ടുള്ള കാരണം ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന്. അപ്പം എന്തായി, ഇന്ന് ഞാൻ ബൊമ്മൂന് ഫുഡ് കൊടുക്കാൻ പോയതാ. അപ്പോൾ ബൊമ്മൂനായിട്ട് കളിച്ചു കുറച്ച് നേരം. അവൾ കുട്ടിയല്ലേ, അവളെ കൂടെ കുറച്ച് നേരം കളിച്ചപ്പോൾ അവളെ നേക്കം കാലുമ തട്ടി, ജസ്റ്റ് ഒന്ന് പോറൽ വന്നു. അത് മാത്രമല്ല കുറച്ച് ബ്ലഡും വന്നു. അപ്പോൾ ഞാനിത് നേരെ ഏട്ടനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഡ്രസ് മാറി നിന്നോ, നമുക്ക് പോവാം, ഡോക്ടറെ കാണിക്കാൻ പോവാന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ചക്കിയുള്ളപ്പോഴായാലും ഇപ്പോൾ ബൊമ്മുള്ളപ്പോഴായാലും നമ്മൾ പ്രിക്കോഷൻ വാക്സിനും അതുപോലെ തന്നെ ചക്കി പറഞ്ഞ പോലെ ഇടയ്ക്ക് കടിക്കും മാന്തും. അയ്യൊരു നമ്മൾ ആ മറ്റങ്ങളായിട്ട് കളിക്കുമ്പോൾ ഒരു മാന്തും. അപ്പം അന്ന് പ്രിക്കോഷൻ വാക്സിൻ എടുക്കുമ്പോൾ 3 മാസത്തിൻ്റെ ഉള്ളിൽ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും മാന്തല അത് തട്ടിയാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലും ആൾക്കൊരു പേടി, അഭിയേട്ടനൊരു പേടി. അപ്പോൾ എന്തായാലും നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പോണത് പുതുക്കാട് ജനറൽ ആശുപത്രിയിൽ കേട്ടാ. നമ്മളവിടെ തന്നെയാണ് ഫുള്ള് പട്ടി കടിച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ കുത്താൻ പോവുക. പട്ടിയായാലും പൂച്ചയായാലും ഇഞ്ചക്ഷൻ കുത്താൻ പോവുക. അപ്പം നമ്മളെ അവിടുത്തെ സിസ്റ്റർമാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. നമ്മൾ ഫാമിലിയായിട്ട് ചെന്നിട്ട് ചോദിക്കും, ആ ഇന്ന് എന്തുട്ടാ മാന്തിയാ, പട്ടിയാണോ പൂച്ചയാണോ അതോ മാന്തിയോ കടിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അപ്പോൾ പട്ടി ഇപ്പോൾ നമ്മളെ വീട്ടിൽ പട്ടികളെ വളർത്തുന്ന ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ അറിയാലോ, പട്ടികൾ മാന്തും കടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിനുള്ള ഇഞ്ചക്ഷനും വാക്സിനൊക്കെ എടുക്കാം. നമ്മൾ ചക്കിക്ക് മാത്രമേ വാക്സിൻ എടുക്കാനുള്ളൂ, ബൊമ്മുന് ഫുള്ള് വാക്സിൻ എടുത്തതാട്ടാ. എന്നാലും ഒരു പേടി. ആ എന്തായാലും പോയിട്ട് വരാം. പോണ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പോണ വഴിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത്രേ ഉള്ളൂ കേട്ടാ. അപ്പോൾ പട്ടീനൊക്കെ ആയിട്ട് മാക്സിമം കളിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക, അതേ പറയാനുള്ളൂ. സൂക്ഷിച്ചിട്ടും കാര്യമൊന്നുമില്ല, മാന്ത് കിട്ടണത് എപ്പോഴായാലും മാന്ത് കിട്ടും. അപ്പം അത്രേ ഉള്ളൂ. പോണ വഴി പിന്നെ കാണിച്ചു തരാം. കുട്ടിപ്പട്ടാളം അബേട്ടൻ വന്നിട്ടില്ല, അബേട്ടനെ കാത്തു നിൽക്കാണ് കേട്ടോ.
വരുന്നില്ല.
എനിക്ക് ഇതൊക്കെ ഞങ്ങളുടെ അപ്പുറത്തെ വാഴത്തോട്ടാണ് കേട്ടോ. അത് ഫുൾ വാഴത്തോട്ട.
ടാറ്റാ. ബൈ.
ഇവിടെ നല്ല തണവാ, നല്ല ക്ലൈമറ്റാട്ടാ. രാത്രി നമുക്ക് ഏസിട്ടില്ലേലും കുഴപ്പമില്ല, അത്ര നല്ല. അബിയേട്ടൻ വന്നു. അബിയേട്ടൻ വന്നപ്പോൾ നേരെ ആളുടെ തോട്ടത്തിലേക്ക് അല്ല, എൻ്റെ പൂന്തോട്ടത്തിലേക്കാണ് പോയത്. അവിടെ ഇന്നലെ മഴ പെയ്തപ്പോഴേ കംപ്ലീറ്റ് വെള്ളം വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നിർത്തി വെച്ചു. കുട്ടിപ്പട്ടാളങ്ങൾ വണ്ടിമ്മ കയറി ഇരുന്നിട്ടുണ്ട്. ബൊമ്മൂനെ ഞാൻ ബാൽക്കണിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ബൊമ്മൂനോട് ഞാൻ യാത്ര പറഞ്ഞു, ബൊമ്മു നീ മാന്തിയ കാരണം ഞാൻ ദേ പോയി ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വരാട്ടാ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ നമ്മൾ താലൂക്ക് ആശുപത്രിയിലെത്തി. താലൂക്ക് ആശുപത്രിയിലെത്തി ബൈക്ക് മേലല്ലേ പോയത്. അപ്പോൾ ആ ചേച്ചിക്ക് അവിടെ പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തു. നമ്മളെ പിന്നെ ഒ പി ചീട്ട് എടുക്കാൻ പോയി. ഒ പി ചീട്ട് എടുക്കാൻ പോയപ്പോൾ ചേച്ചി ചോദിച്ചു, ഇന്ന് എന്തിട്ടാ, ഇന്ന് പട്ടിയാ പൂച്ചയാന്ന് വെച്ചു. ആ അപ്പോൾ ആ ചേച്ചിനായിട്ട് കമ്പനിയാന്ന് വെച്ചാൽ അറിയാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വാക്സിൻ അടിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഡോക്ടർ ഫസ്റ്റ് റൂം നമ്പർ ഫസ്റ്റിലാന്ന് പറഞ്ഞു, ഒന്നിൽ. അപ്പോൾ വാവ ചെയ്യണ്ടില്ലേ, വാവ ഇങ്ങനെയാട്ടാ. അതിൻ്റെ ഇടയിൽ അപ്പു എന്തോ ഒപ്പിച്ചു, അപ്പുവിന് ഏട്ടൻ്റെ നടി കിട്ടുകയും ചെയ്തു.
അങ്ങനെ കുറച്ച് നേരം ആ ചേച്ചീനായിട്ട് വർത്തമാനം പറഞ്ഞു നിന്നു. എന്നിട്ട് നമ്മൾ ഇനി പോവാ. നല്ല നല്ല വൃത്തിയുള്ളൊരു ആശുപത്രി കേട്ടാ, നല്ലൊരു ആശുപത്രിയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഡോക്ടർമാരായാലും നമ്മൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് ബാക്കി വിവരം ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം കേട്ടോ നിങ്ങളോട്.
ആ.
അപ്പോൾ നമ്മൾ തിരിച്ചു പോരുന്നു. നമ്മൾ മറ്റേ NH മറ്റേ എന്താ പറയുക അതിനെ, ടോൾ പ്ലാസ നമ്മളെ അവിടെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ നമ്മൾ മീൻ മേടിക്കണ്. നമ്മുടെ ബൊമ്മൂന് ഇപ്പം മീനല്ലെങ്കിൽ റൂൾസില്ലാണ്ട് കഴിക്കാൻ പറ്റൂല. അപ്പം നമ്മൾ ആദ്യക്ക് മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ മേടിക്കാൻ പോയപ്പോൾ അബിയേട്ടൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ അപ്പോൾ ആൾ ചോദിച്ചു എന്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതെ. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ നിന്ന് വേഗം തന്നെ ഫോൺ മേടിച്ചു, ഇങ്ങോട്ട് കൊണ്ടുപോയോ, ഞാനത് സബ്സ്ക്രൈബ് ചെയ്ത് തരാമെന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ സബ്സ്ക്രൈബറിനെ കിട്ടി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ചേട്ടൻ ഇതുപോലെ മീൻ നുറുക്കണ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ നല്ല ഫ്രഷ് മീനാട്ടാ കിട്ടാ. നമ്മളിവിടെ തന്നെയാണ് മീൻ മേടിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ 1 കിലോ ചാള മേടിച്ചു, 100 രൂപ. ചാളയ്ക്ക് പൈസ കുറവല്ലേ. നമുക്കങ്ങനെ വലിയ മീൻ ഇതില്ല. ഒന്നാമത് ഞാൻ തന്നെ വെട്ടി നുറുക്കി ഇതാക്കണം. ആ ചേട്ടൻ വെട്ടി നുറുക്കി തരും. എന്നാലും അങ്ങനെ ഞങ്ങൾ മീനൊക്കെ മേടിച്ചു, സബ്സ്ക്രൈബ് ചെയ്തു, തിരിച്ചു പോന്നു.
അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ പോയി വന്നു. ഹോസ്പിറ്റലിൽ പോയി നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച്, എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായില്ല കേട്ടാ. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കണ്ടേ, എന്തായാലും വീട്ടിൽ വളർത്തുന്ന പട്ടിയാലും എന്തായാലും മാന്തിയതല്ലേ, ബ്ലഡും വന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോവാന്ന് വിചാരിച്ചു പോയതാ. അപ്പോൾ പോയപ്പോൾ നമ്മളിതുപോലെ OP ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ കൊല്ലം 12-ാം മാസം 6-ാം തീയതി ഇതുപോലെ നമ്മൾ ചക്കി എന്നെ മാന്തിയിട്ട്, ചക്കി മാന്തിയിട്ടില്ല, ഏട്ടനെ ചക്കി മാന്തി. അപ്പം നമുക്ക് എല്ലാവർക്കും പ്രിക്കോഷൻ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. പട്ടീനെ വളർത്തുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, പ്രിക്കോഷൻ വാക്സിൻ എടുക്കും. അപ്പോൾ ആ വാക്സിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാക്സിൻ എടുത്ത കാരണം ഇന്ന് കറക്റ്റ് 6-ാം തീയതി അല്ലേ, അപ്പോൾ 3 മാസം കറക്റ്റ് ആയെന്ന് പറഞ്ഞു. 3 മാസത്തിൽ ഇത് എഫക്റ്റ് ആണ്. 3 മാസത്തിന്റെ ഉള്ളിൽ പട്ടിയെ പൂച്ചയെ മാന്തിയാലോ കടിച്ചാലോ നമുക്ക് വാക്സിൻ എടുക്കണ്ടെന്ന്. അത് കഴിഞ്ഞിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാക്സിൻ എടുക്കണമെന്ന്. അപ്പോൾ ഇഞ്ചക്ഷൻ ഇന്ന് രക്ഷപ്പെട്ടു. അപ്പൊ നമ്മൾ പോയി വന്നു. വന്നപ്പോ നമ്മുടെ ബൊമ്മു ഫുഡ് കഴിക്കണില്ല. ബൊമ്മുന് പെറ്റ് ഫുഡ് ഇല്ലാണ്ട് കഴിക്കില്ല. അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല മീനാ ചിക്കൻ എന്തേലും വേണം. അപ്പോ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പ്യുവർ പെറ്റിന്റെ ഒരു ഇതിപ്പോ നല്ലതാന്നാ പറഞ്ഞത്, പെറ്റ് ഫുഡ്, ഡോഗ് ഫുഡാണിത്. അപ്പൊ അത് മേടിച്ചോണ്ട് വന്നു ഇവിടെ എടുക്കുന്നത്. അപ്പൊ ബൊമ്മുന് എന്തേലും കൊടുക്കട്ടെ കേട്ടാ. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പോ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ 3 മാസത്തിന്റെ ഉള്ളില് പട്ടിയെ പൂച്ച മാന്തിയാലോ കടിച്ചാലോ നമുക്ക് കുഴപ്പമില്ലാന്ന്. അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വീണ്ടും ബൂസ്റ്റർ ഡോസ് അടിക്കണമെന്ന്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ ഇന്നത്തേത്. അപ്പൊ എന്തായാലും പിന്നൊരു വീഡിയോ ആയിട്ട്, ഇത് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു നമ്മളൊരു കാര്യം നമുക്ക് സംഭവിച്ചത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടാ. അതിനെ നമ്മളൊരു വീഡിയോ പോലെ ആക്കി, ഇതൊരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മളൊരു അനുഭവം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ വരാം. അപ്പം ഞാൻ പോയിട്ട് ബൊമ്മുന് ഫുഡ് കൊടുക്കട്ടെ.